എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാൽപത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കപ്പ് മൈദപ്പൊടിയാണ്. ശേഷം 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു പത്തിരിയുടെ മാവ് എന്ന് പറയുന്നത് നല്ല ലൂസായിട്ടുള്ള മാവായിരിക്കണം. നമ്മുടെ നീർദോശയുടെയൊക്കെ മാവിൻ്റെ ആ രീതിയിലുള്ള മാവാണ് ഇതിനും തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഓരോ പത്തിരിയായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാന് സ്റ്റവിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കനം കുറച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഈ ഒരു ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടെ ചുട്ടെടുക്കുക. എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ആ ഒരു ബാറ്റർ കൊണ്ട് ഞാൻ 16 പത്തിരിയാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പത്തിരി ചുട്ടെടുത്തിട്ടുള്ള അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് കിസ്മിസും അതുപോലെ ബദാമും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ബദാമിന് പകരം അണ്ടിപ്പരിപ്പായാലും മതി. ഇത് നമ്മുടെ പാൽപ്പത്തിരി ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്കൊരു ഭാഗത്ത് മാറ്റി വെക്കാം. ഈ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം 1/2 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാൽപ്പത്തിരിക്ക് അത്യാവശ്യം നല്ല മധുരം വേണം. അപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് ഷുഗറൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 3-4 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണ വരെ അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുത്തിട്ടുള്ള മാവ് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് പാൽപത്തിരി സെറ്റാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ആ ഒരു പത്തിരിയുടെ അതേ സൈസിലുള്ള പാത്രമായിരിക്കണം. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും മതി. പാത്രത്തിന് ഉൾഭാഗത്ത് ഒരല്പം ബട്ടറോ അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യൊന്ന് തടവി കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ചുട്ടു വെച്ചിട്ടുള്ള പത്തിരിയിൽ നിന്ന് ഒന്നെടുത്ത് ഏറ്റവും അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് അടച്ചു വെച്ചിട്ടുള്ള പാലും മുട്ടയും കൂടിയിട്ടുള്ള ആ ഒരു ഇതിൽ നിന്നും ഒരു തവിയെടുത്ത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ശേഷം വീണ്ടും ഇതിന് മുകളിൽ ഒരു പത്തിരി വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും ആ ഒരു ബാറ്റർ ഒരല്പം ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചുട്ടു വെച്ചിട്ടുള്ള എല്ലാ പത്തിരിയും ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അവസാനത്തെ പത്തിരിയും വെച്ച് കൊടുത്തതിന് ശേഷം ബാലൻസുള്ള ആ ഒരു ബാറ്റർ മുഴുവനായിട്ട് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബദാമും കിസ്മിസും കൂടെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ സാഫ്രോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗാർണിഷിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് നമ്മുടെ ആ ഒരു പാൽപ്പത്തിരിയുടെ പാത്രം വെച്ച് കൊടുക്കുകയാണ്. ശേഷം അടച്ച് വെച്ച് ഒരു മണിക്കൂറോളം ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പാൽപ്പത്തിരി ഈ രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാൽപ്പത്തിരി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ വായിലിട്ടാലൊക്കെ അലിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിലാണ് ഈ ഒരു പാൽപ്പത്തിരി തയ്യാറാക്കിയിട്ടുള്ളത്. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണിത്. പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പാൽപ്പത്തിരി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.